നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. A I C C general സെക്രട്ടറിയായി സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച പ്രിയങ്ക ഗാന്ധിക്ക് കിഴക്കൻ ഉത്തർപ്രദേശിന്റെ സംഘടനാ ചുമതലയാണ് കോൺഗ്രസ് നൽകിയത്. മോദിയുടെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിന്റെയും തട്ടകമായ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല തന്നെ കോൺഗ്രസ് പ്രിയങ്കയെ ഏൽപ്പിച്ചത് കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തുന്നതിൽ നിർണായകമായ ഉത്തർപ്രദേശിലെ മികച്ച പ്രകടനമായിരുന്നു. സംസ്ഥാനത്താകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തിയൊന്ന് സീറ്റുകളായിരുന്നു അന്ന് ബി ജെ പി കരസ്ഥമാക്കിയത്. തീർത്ഥാടന കേന്ദ്രമായ വാരണാസിയിൽ മത്സരിക്കാനുള്ള തീരുമാനം വലിയൊരു രാഷ്ട്രീയ തന്ത്രം കൂടിയായിരുന്നു. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുക്കുന്നതിലൂടെ മോദിയെയും യോഗി ആദിത്യനാഥിനെയും പിടിച്ചുകെട്ടുക എന്ന വലിയ ചുമതലയാണ് പ്രിയങ്കയിൽ വന്നു ചേരുന്നത്. അവർ അതിൽ എത്രത്തോളം വിജയം നേടും എന്നതിനെ ആശ്രയിച്ചിരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടനം. സംസ്ഥാനത്ത് കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച റായ്ബറേലി, അമേഠി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശവുമായി കോൺഗ്രസിന് ഏറെ വൈകാരികമായി ബന്ധമുണ്ട്. ഫിറോസ് ഗാന്ധിയുടെ തട്ടകമായിരുന്നു ഒരു കാലത്ത് അലഹബാദ്. നെഹ്റു മൂന്ന് തവണ മത്സരിച്ച് വിജയിച്ച ഫുൽപൂർ മണ്ഡലവും സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ ഉത്തർപ്രദേശിലാണ്. വാരണാസി, അവധ്, പൂർവാഞ്ചൽ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന കിഴക്കൻ ഉത്തർപ്രദേശിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. വികസനം എത്തിനോക്കാത്ത പ്രദേശങ്ങളാണ് കിഴക്കൻ ഉത്തർപ്രദേശിൽ ഭൂരിഭാഗവും. പ്രദേശത്ത് മാവോയിസ്റ്റ് സാന്നിധ്യവുമുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ് എന്നീ രണ്ട് മേഖലകളാക്കി തിരിച്ചാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് സംഘടനാ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. കിഴക്കൻ മേഖലയുടെ ചുമതല പ്രിയങ്കയ്ക്ക് നൽകിയപ്പോൾ പടിഞ്ഞാറൻ മേഖലയുടെ ചുമതല നൽകിയിരിക്കുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കാണ്. News desk, Oneindia Malayalam.